ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അടിപൊളി ആ, ദാവണി സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതും ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. സൂപ്പർ ഐറ്റങ്ങളാണ്. ടിഷ്യൂ ഫാബ്രിക്സിലാണ് കേട്ടോ. ലോട്ടസിന്റെ വർക്കോട് കൂടി അടിപൊളി ഐറ്റം ആണ്. പിന്നെ നല്ല ഫിനിഷിങ്ങോടാണ് നമുക്ക് പ്ലീറ്റ് വന്നിരിക്കുന്ന. അടിപൊളി ഡബിൾ എക്സൽ സൈസുകാർക്ക് വരെ ഉപയോഗിക്കാം കേട്ടോ. നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് പ്ലീറ്റ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ ഐറ്റമാണ്. കണ്ടേ, അതിന്റെ ദാവണി വരുമ്പോൾ നല്ലൊരു ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റ് കണക്ക് ഒരു ഷിഫോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്. അതായത് രണ്ട് സൈഡിലും സ്കാലപ്പ് പോലെ നല്ല ബോർഡർ ഉണ്ട്. ബോഡിയിൽ വന്നിട്ട് ചെറിയ സെറി വർക്കിന്റെ ഡോട്ട് ഉണ്ട് കേട്ടോ. നല്ല ബ്ലൗസ് വരുമ്പോൾ ഇതാ ഇങ്ങനെ വരും. സ്ലീവിനൊക്കെ നല്ല വർക്കോട് കൂടിയാണ് വരുന്നത് കേട്ടോ. അടിപൊളി ഐറ്റം ആണേ. ഇതിന്റെ നമുക്ക് ഈ ഒരൊറ്റ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഈ ഒരു മോഡൽ ഈ ഒരൊറ്റ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്, അതായത് റെഡ്. നെക്സ്റ്റ് വരുന്നത് അതുപോലെ തന്നെയാണ്. ഇതാ സ്കേർട്ട് വരുമ്പോൾ ടിഷ്യൂവിനകത്ത് ലോട്ടസിന്റെ ഡിസൈൻ തന്നെ വരും കണ്ടോ. നമുക്ക് ദാവണി വരുമ്പോൾ ദാവണി വരുമ്പോൾ നമുക്ക് പിന്നെ വിചിത്ര സിൽക്കിന്റെ ആണ് വരുന്നത് കേട്ടോ. വിചിത്ര സിൽക്കിന്റെ ഡോട്ടോട് കൂടിയുള്ള ദാവണിയാണ് വരുന്നത്. രണ്ട് എൺപതും ഉണ്ട് കേട്ടോ. ദാവണി നല്ല വീതിയിലും നീളത്തിലുമാണ് വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടാണ്. അതുപോലെ തന്നെ അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സ്ലീവിൽ നല്ല ഹെവി ബോർഡറോട് കൂടിയാണ് വരുന്നത്. അടിപൊളിയായിട്ടാണ്. ഇതിന്റെ നമുക്ക് ഈ ഒരു കളർ ഷെയ്ഡിലാണ് വരുന്നത്. അതായത് രണ്ട് കളർ ഷെയ്ഡ്, റെഡ്, ഈ ഒരു മജന്ത കളർ കേട്ടോ. നമ്മുടെ പ്രൈസ് അറിയാലോ, ആയിരത്തി ഒരുന്നൂറ് രൂപയുള്ള അടിപൊളി ഐറ്റം ആണ്. ടിഷ്യൂവിന്റെ ഇതിന് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ വരുന്നത്. അടിപൊളിയായിട്ട് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ആ, അതിന്റെ ടിഷ്യൂവിന്റെ തന്നെ നല്ല സെറ്റ് സാരി വരുന്നുണ്ട്. അതും നല്ല പെയിന്റിങ് വർക്കാണ് കേട്ടോ. സൂപ്പർ പെയിന്റിങ് വർക്കാണ് വരുന്നത്. വിത്ത് ബ്ലൗസ്, വിത്ത് ബ്ലൗസ് എന്ന് വെച്ചാൽ സെപ്പറേറ്റഡ് കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് വരുന്നത്. അതിന്റെ തന്നെ സ്ലീവിൽ വരുന്ന വർക്കാണ് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ വില വരുന്ന ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് കേട്ടോ. ഇതിന്റെ തന്നെ രണ്ട് ഇതിന്റെ തന്നെ രണ്ട് കളർ ഷെയ്ഡിലായിട്ട് ആണ് വരുന്നത്. ഒന്ന് നേവി ബ്ലൂ, ഒന്ന് റെഡ് ബ്ലൗസ്, കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് വരുന്നത് കേട്ടോ. ഈ ഒരു വർക്ക് മാറി വരും. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാ ഇതിനകത്ത് നമുക്ക് ബ്ലൗസ് സെപ്പറേറ്റ് ആണ് വരുന്നത്. ഇതാ പ്രിന്റ് വരുമ്പോഴത്തേക്കിന് ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ ഷോപ്പിൽ നല്ല തിരക്ക് കാരണം നമ്മൾ വെളിയിൽ വെച്ചാണ് വീഡിയോസ് എടുക്കുന്നത്. കുറച്ച് ഐറ്റങ്ങൾ, കുറച്ച് കുറച്ച് ഐറ്റങ്ങളെ നമുക്ക് കാണിക്കാൻ പറ്റുന്നുള്ളൂ. ഒരുപാട് ഐറ്റങ്ങളുണ്ട്, കളേഴ്സും ഒരുപാടുണ്ട്. നമ്മുടെ ഷോപ്പിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് നോക്കി വാങ്ങിക്കാം. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് റെഡ് കോൺട്രാസ്റ്റ് ബ്ലൗസും വരുന്നുണ്ട്. അതെ, ഇത് ഫേബ്രിക് പെയിന്റ് ആണ് കേട്ടോ. ഇത് പോകുന്ന ഡിജിറ്റൽ പ്രിന്റ് പോലെയാണോ ഇത് പോകുന്നതല്ല. നമുക്ക് അതാണ്ട് ഇത്രയും ബോർഡറോടെ വരും. ഈ വീതിക്കാണ് ബോർഡർ വരുന്നത്. എന്നാണ്ട് ടിഷ്യൂ ഫാബ്രിക്സ് ആണ് കേട്ടോ. ടിഷ്യൂ ആയതുകൊണ്ട് തന്നെ ഉടുക്കാനും എളുപ്പമാണ്. നല്ലപോലെ ഒതുങ്ങുന്ന സാരിയാണ് കേട്ടോ. ഇതിന്റെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്ന അറിയാലോ, കൊല്ലം ആയത്തിൽ പുളിയത്തുമുക്ക് ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓൺലൈനായിട്ട് വാങ്ങണമെങ്കിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പർ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാം കേട്ടോ. ഓണത്തിന് പത്ത് ദിവസം മുമ്പേ നമ്മൾ ഓൺലൈൻ സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. ഒരുപാട് കളക്ഷൻസുമായി തേജസ് നിങ്ങളോടൊപ്പം ഉണ്ട്. മാക്സിമം നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാം ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്തോ. ഓക്കെ.